metromatinee യിലേക്ക് സ്വാഗതം. ഹൃദയാഘാതം മൂലം കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ kalabhavan nawas അന്തരിച്ചത്. കലാഭവൻ നവാസിന്റെ കുടുംബത്തിനും സഹപ്രവർത്തകർക്കും ആരാധകർക്കും വലിയൊരു ഞെട്ടലുണ്ടാക്കിയതാണ് നവാസിന്റെ മരണം. കലാഭവൻ നവാസിന് നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. ഇതിനിടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ കാണികൾക്ക് മോട്ടിവേഷൻ നൽകുവാനായി നവാസിന്റെ സഹപ്രവർത്തകനായ നടൻ asifali നടത്തിയ പരാമർശം ഇപ്പോൾ വിവാദമാകുന്നു. കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ച് ലാഘവത്തോടെ സംസാരിച്ചതിന് വ്യാപക വിമർശനമാണ് നടൻ ആസിഫ് അലിക്ക് നേരെ ഉയർന്നിരിക്കുന്നത്. ആസിഫ് സംസാരിക്കുന്നതിന്റെ അടക്കം വീഡിയോ പങ്കുവച്ചാണ് വിമർശനം. ഈ ഒരു അവസരത്തിൽ വേദിയിൽ ഇക്കാര്യം പറയാമോ എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആസിഫ് തുടങ്ങിയത്. ഞങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ് ഇനി നമ്മുടെ ലൈഫെന്ന് അറിയില്ല. കഴിഞ്ഞ കുറേ ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അന്ന് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ഇനി അദ്ദേഹത്തെ കാണില്ലെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക. കാണികൾക്ക് ഇത് കേട്ട് ആർത്തു വിളിക്കുന്നതൊക്കെ കേൾക്കാം. പക്ഷേ ഈ പരാമർശം സോഷ്യൽ മീഡിയയിൽ ഇതിനകം വലിയ ചർച്ചയായി മാറി. നിരവധി പേരായിരുന്നു asifali വിമർശിച്ചത്. സഹപ്രവർത്തകരിൽ ഒരാൾ മരിച്ചിട്ട് മണിക്കൂറുകളെ ആയുള്ളൂ, അതിനുള്ളിൽ തന്നെ ഇങ്ങനെ സംസാരിച്ച് മോട്ടിവേഷൻ നൽകുവാൻ എങ്ങനെ സാധിക്കുന്നുവെന്നാണ് പലരും ചോദിക്കുന്നത്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിലും ഇത്തരം മരണവാർത്തകൾ പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ നൽകേണ്ടതില്ല എന്നാണ് പലരും പറയുന്നത്. കുറേ ദിവസം ഒരുമിച്ചുണ്ടായിരുന്ന ഒരാൾ മരിച്ചതിനെക്കുറിച്ച് എങ്ങനെ ഇങ്ങനെ സംസാരിക്കുവാൻ തോന്നുന്നുവെന്നാണ് ചോദ്യങ്ങൾ. കുറച്ച് വിവേകം കാണിക്കുവാനുള്ള സമയം, പക്വതയില്ലാത്ത സംസാരം എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ നീളുന്നത്. ഈ അവസരത്തിൽ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് മിക്കവരും പറയുന്നത്. നിരവധി പേരാണ് അനവസരത്തിലുള്ള പരാമർശത്തിനെതിരെ രംഗത്തെത്തിയത്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇമ്മാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയിരുന്നില്ല. ഏതാണ് ഈ മൊയന്ത്? അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു. ആ മനുഷ്യനു വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ കണ്ണീർ പൊഴിച്ചിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ചിലരുടെ വിമർശനം. ആസിഫ് തങ്ങളോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി. സിനിമയിലും സ്റ്റേജ് പെർഫോമൻസും കണ്ടേ നമുക്ക് ഇദ്ദേഹത്തെ പരിചയമുള്ളൂ. എന്നിട്ട് പോലും നമുക്ക് ഇന്നലെ ആ വാർത്ത കേട്ടപ്പോൾ ഷോക്കായി. താങ്കൾ ഒരു സഹപ്രവർത്തകനോട് കാണിച്ച രീതി ശരിയായില്ല, വളരെ മോശം. പ്രത്യേകിച്ച് താങ്കൾ തന്നെ പറഞ്ഞു കുറച്ചു ദിവസങ്ങളായി ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തുവെന്ന്. എന്നിട്ടും താങ്കൾ കാണിച്ച രീതി ശരിയായില്ല എന്നായിരുന്നു മറ്റൊരാളുടെ പ്രതികരണം. നവാസിനെ ഖബറിൽ വെച്ചിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല. നിനക്ക് ലേശം എളുപ്പമുണ്ടെങ്കിൽ ഇമ്മാതിരി വർത്താനം പറയില്ലായിരുന്നു. മരിച്ചിട്ട് 3 ദിവസം പോലും ആയിട്ടില്ല. ആ കുടുംബം എങ്ങനെയാണോ ഇതൊക്കെ ഉൾക്കൊള്ളുക? ഒരു കല്യാണ വീട്ടിലോ അതല്ലെങ്കിൽ മരണസമയത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പോലും അറിയാത്ത ചില മനുഷ്യക്കോലങ്ങൾ ഉണ്ട് എന്നും ചിലർ പറയുന്നു. നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസിന്റെ മരണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പഴയ അഭിമുഖങ്ങളും ചർച്ചയാവുന്നുണ്ട്.
ഭാര്യയും നടിയുമായ രഹ്ന നവാസും ഒരുമിച്ച് അതിഥികളായെത്തിയ പല അഭിമുഖങ്ങളിൽ രഹന പറയുന്ന വാക്കുകളാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണശേഷമുള്ള ഉറക്കം തനിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്നും ആ സമയത്ത് നവാസ് ഉറങ്ങുമ്പോൾ താൻ ശല്യപ്പെടുത്താറുണ്ടെന്നും രഹന പറയുന്നു. എന്തിനാണ് പകൽ സമയം ഉറങ്ങുന്നതെന്നാണ് മനസ്സിൽ തോന്നുകയെന്നും മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം കിടന്നുറങ്ങാമല്ലോ എന്നും ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും സംസാരിച്ചിരിക്കാമല്ലോ എന്നുമാണ് താൻ ആലോചിക്കുകയെന്നും രഹന അഭിമുഖത്തിൽ പറയുന്നു. രഹനയുടെ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും കുറിച്ച് നവാസിനോട് അവതാരകർ ചോദിച്ചപ്പോഴാണ് ഈ ഉറക്കത്തെക്കുറിച്ചുള്ള കാര്യം ഇരുവരും പറഞ്ഞത്. രഹന കഠിനാധ്വാനിയാണെന്നും എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുമെന്ന് നവാസ് പറയുന്നു. അതാണ് അവളുടെ പ്ലസ് പോയിന്റ്. എന്നാൽ ഉച്ചയ്ക്ക് ഉറങ്ങുന്നവരെ തോണ്ടി വിളിച്ച് ശല്യപ്പെടുത്തും. അത് തനിക്ക് ഇഷ്ടമല്ലെന്നും താൻ രഹനെ ദേഷ്യത്തോടെ നോക്കുമെന്ന് നവാസ് പറയുന്നു. വിവാഹത്തിന് മുൻപ് തന്റെ സഹോദരിയും ഉമ്മയും ഇത്തരത്തിൽ ഉറങ്ങുമ്പോൾ താൻ ശല്യപ്പെടുത്താറുണ്ടായിരുന്നെന്നും രഹന പറയുന്നു. വിവാഹശേഷം തന്റെ ഇര നവാസായെന്നും രഹന ചിരിയോടെ ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. 3 മക്കളും പകലുറങ്ങുന്ന സ്വഭാവമില്ലെന്നും അതിന് താൻ സമ്മതിക്കാറില്ലെന്നും രഹന കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു നവാസും രഹനയും. ഇന്നും പ്രണയം മനസ്സിലൊക്കെ സൂക്ഷിക്കുന്ന ദമ്പതികൾ. അതിനാൽ തന്നെ നവാസിന്റെ വിയോഗം രഹന എങ്ങനെ അതിജീവിക്കുമെന്നാണ് ആ കുടുംബത്തെ അറിയുന്നവരുടെ എല്ലാം ആദി. നവാസ് ആലപിക്കുന്ന ഒരു ഗാനമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ആ ഗാനം ആലപിച്ച് തിരികെ എത്തിയപ്പോൾ നവാസ് രഹനയോട് പറഞ്ഞ വാക്കുകൾ ഇന്ന് നോവേറിയ ഓർമ്മയായി മാറുന്നു. 5 മാസം മുൻപാണ് മറന്നുവോ സഖി എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങിയത്. ആ ആൽബത്തിൽ നവാസും രഹനയും അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല മനോഹരമായൊരു ഗാനം നവാസ് ആലപിക്കുകയും ചെയ്തു. റിയാസ് പട്ടാമ്പി രചനയും സംവിധാനവും നിർവഹിച്ച ആൽബത്തിലെ ഗാനം ആലപിച്ചെത്തിയപ്പോൾ നവാസ് രഹനയോട് പറഞ്ഞത്, ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, അത് നിനക്ക് വേണ്ടിയാണ്, എന്റെ മരണശേഷം നിനക്കിത് ഓർത്തു വെക്കാമെന്നാണ്. ഈ വാക്കുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതിന്റെ വേദനയിലാണ് നവാസിനെയും രഹനയും സ്നേഹിക്കുന്നവരെല്ലാം. നവാസിന്റെ ശബ്ദത്തിലുള്ള ആ ഗാനം നടന്റെ മരണശേഷം കേൾക്കുന്ന രഹനയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നടി രഹന നവാസാണ് നവാസിന്റെ ഭാര്യ. 2002 ഇരുവരുടെയും വിവാഹം. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന രഹന അടുത്തിടെ kalabhavan nawas പ്രധാന വേഷം ചെയ്ത ഇഴ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. നവാസിന്റെ ഭാര്യയായിട്ട് തന്നെയാണ് രഹന ഇഴയിൽ അഭിനയിച്ചത്. നഹറിൻ, റിദ്വാൻ, റിഹാൻ എന്നിവരാണ് മക്കൾ. നഹറിൻ നവാസും അഭിനയ അരങ്ങേറ്റം കുറിച്ചിരുന്നു. കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന ചിത്രത്തിലാണ് നഹറിൻ പ്രധാന വേഷത്തിലെത്തിയത്. ഇതിനിടെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ പോലും സാധിക്കാതെയാണ് നവാസ് യാത്രയായതെന്ന് നടി seema gnair കുറിച്ചു. നവാസിന്റെ മരണം അറിയുന്നത് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണെന്നും ആ നഷ്ടത്തെ നികത്തുവാൻ ഈശ്വരന്മാർക്ക് പോലും സാധിക്കില്ലെന്നും സീമ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. എന്റെ പേജിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ എന്റെ ഫോട്ടോയാണല്ലോ ഇടേണ്ടത്, അതുകൊണ്ട് മാത്രം ഈ ഫോട്ടോ ഇട്ട് എഴുതുന്നു. 2 ദിവസങ്ങളായി മരണങ്ങളുടെ ഘോഷയാത്ര. നവാസിൽ അത് തുടങ്ങി. നവാസിന്റെ മരണം അറിയുന്നത് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ. അവസാനമായി ഒരു നോക്ക് കാണുവാൻ പറ്റിയില്ലല്ലോ എന്ന ദുഃഖം മനസ്സിൽ മാറി മാറി വരുന്നത് രഹനയുടെയും നവാസിന്റെയും മുഖം. രഹന എങ്ങനെ ഇതിനെ അതിജീവിക്കുമെന്നറിയില്ല. അത്രയ്ക്കും പാവം ഒരു കുട്ടി. ഈ കഴിഞ്ഞ അമ്മയുടെ ജനറൽ ബോഡിയിലും ഞാൻ അതുവഴി നടക്കുമ്പോൾ എന്റെ സ്വരത്തിൽ വിളിച്ചു കളിയാക്കും. 2 ദിവസമായി ഉറങ്ങാനേ കഴിഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ മകൻ വിളിക്കുന്നു, അവന്റെ ഒരു ഫ്രണ്ട് ആക്സിഡന്റായി മരണപ്പെട്ടുവെന്ന്. അപ്പോൾ തന്നെ അറിയുന്നു കലാഭവൻ മണിച്ചേട്ടന്റെ സന്തത സഹചാരി എന്ന പ്രദീപ് മരിച്ചുവെന്ന്.
ഇന്നലെ വൈകിട്ടറിയുന്നു സാനുമാഷ് അന്തരിച്ചുവെന്ന്. എല്ലാവരും അറിയുന്നവർ, നമ്മുടെ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒന്നേ ഉള്ളൂ, അത് ഓർക്കാപ്പുറത്തെത്തുന്ന ഒരുപാട് ജീവിതങ്ങളെ ഉലയ്ക്കുന്ന മനസാക്ഷിയുടെ കണിക പോലുമില്ലാത്ത ദയാദാക്ഷിണ്യങ്ങളില്ലാത്ത മരണം എന്ന് പേരിട്ട് വിളിക്കുന്ന രംഗബോധമില്ലാത്ത കോമാളി. ഇന്നലെ ഫിലിം കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടക്കുമ്പോഴും കാണുന്നവരെല്ലാം നവാസിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്രതീക്ഷിതമായ വിടവാങ്ങലുകൾ ജീവിതത്തിൽ നികത്താനാകാത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ നഷ്ടത്തെ നികത്തുവാൻ ഈശ്വരന്മാർക്ക് പോലും സാധിക്കുന്നില്ലല്ലോ. ഒരു മുഖവും മനസ്സിൽ നിന്ന് മായുന്നില്ലെന്നാണ് seema gnair യുടെ വാക്കുകൾ. tinitom ഉം തന്റെ സുഹൃത്തിനെ കുറിച്ച് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇനി ഈ പാതുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവർക്കും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ സഹോദരന് വേണ്ടി ഒന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 2, 3 നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എന്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച പാതുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീയില്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ടുമുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദര വിട. മറ്റൊരു തീരത്ത് ചിരിക്കുവാനും ചിരിപ്പിക്കുവാനും മാത്രമറിയാവുന്ന നമുക്ക് ഒത്തുകൂടാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ post.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.